ബിസ്മിയും ഹംദും സലാത്തും എന്തുരൂപം ചിന്തയാൽ ദുആയിരുന്നിടുന്നേ. കഷ്ടകാല ഗൃഹപ്പിഴകൾ തട്ടിമാറ്റുവാനേ കണ്ണുനീരോടെ കരം തേടുന്നു തമ്പുരാനേ. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഇന്നത്തെ പാട്ട് ഞാനാണ് പാടി. നിങ്ങൾ എന്നും പറയണ്ടല്ലോ പാട്ട് പാത്തോ പാട്ട് കേട്ട് മടുത്തുക്കണെന്ന്. അപ്പൊ ഞാനൊന്നാണ് പാടി കഴിഞ്ഞാലേ. പിന്നെന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ അതൊക്കെ റെഡി ആവട്ടോ. അള്ളാന്റെ തൗഫീഖ് കൊണ്ടൊക്കെ റെഡി ആവും, റെഡി ആയിക്കൊണ്ടിരിക്കണു. പിന്നെ വയ്യാത്തോണ്ടാണ് വല്ലാത്ത വീഡിയോസും കാര്യങ്ങളും ഒന്നും വരാത്തത്. ഇരുന്നിട്ടില്ല പണികളെ കഴിയുള്ളൂ. മുട്ടുവേദന അത് വല്ലാത്തൊരു എന്താ പറയാ, നിങ്ങൾക്കൊക്കെ അറിയാം മുട്ടുവേദന ഉരവേദനയൊക്കെ ഉണ്ടായാ എന്തായിരിക്കും സ്ഥിതിന്ന്. പിന്നെ അപ്പൊ അതിനുള്ളൊരു സാധനം വന്നിട്ടുണ്ട്, അത് വെച്ചുകാണ്ടാണ് ഇപ്പൊ നടത്തൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഞാൻ വീഡിയോസിൽ പറഞ്ഞിരുന്നു അല്ലേ. കുഴപ്പമില്ല, ഇപ്പൊ ഉഷാറായിട്ട് പോയിട്ടുണ്ട്. പിന്നെന്താ എന്താപ്പാ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഇങ്ങോട്ട് നോക്കാറ്, എന്റെ വർത്താനം കേൾക്കുന്നുണ്ടാവില്ല നിങ്ങളില്ലേ? ഇതിങ്ങനെ പ്രതീക്ഷിക്കണുണ്ടാവില്ല എന്തൊക്കെയാ പോത്തുവോ. അപ്പൊ ചെറിയൊരു പണിയിലാണ്, ചെറിയ പണിയല്ല വലിയ പണിയിൽ തന്നെയാണ്. കൊറേ ദിവസമായി ഇതിന് മെനക്കെട്ട് നിക്കണ്. അപ്പൊ എന്തൊക്കെയാണിത് എന്നായിരിക്കൂലേ. അണ്ടിപ്പരിപ്പ്, പീനട്ട്, പിന്നെ കാരക്ക, അതേപോലെ ബദാം പരിപ്പ്, എള്ള്, കറുത്തെള്ള്, പൊട്ടുകടല, കടല, നെയ്യ്. നമ്മളെ നാടൻ നെയ്യാട്ടോ, പശുവിന്റെ നാടൻ നെയ്യാ, മിൽമല്ല. അപ്പൊ അടിപൊളി നെയ്യാണ്. നമ്മൾ കുപ്പി കൊണ്ടേ കൊടുത്തുകാണ്ട് അതിൽ വാങ്ങിയതാട്ടോ. നാടൻ നെയ്യ്, നാടൻ നെയ്യാണ് നമ്മൾ തീക്കൊക്കെ ഉപയോഗിക്കുക. കടയിൽ നിന്ന് വാങ്ങണ ഉപയോഗിച്ചാൽ ശരിയാവൂല. അപ്പൊ എന്താ മുഴുവനും പറഞ്ഞില്ലല്ലേ നിങ്ങക്ക്? വാതിലൊക്കെ അടച്ചുകൂട്ടിയിട്ടുള്ള പരിപാടി തന്നെ കേട്ടോ. മക്കൾ ഉറങ്ങണ നേരത്തെ ഇജാതി പരിപാടി നടക്കുള്ളൂ കേട്ടോ. ഓല ഉറങ്ങാതെയൊക്കെ ഇതിന് നിന്നാലേ കാക്കാരാന്റെ മിന്നും പൊന്നൂനൊക്കെ കഴിച്ചു വിടും ഞാന്. ഒക്കെ ഉറങ്ങിക്കണ് കേട്ടോ. അപ്പൊ ചെറിയൊരു പരിപാടിയില്ല. കൊറേ ദിവസമായി മൂത്തമ്മാന്റെ മോള് വിളിച്ചുകാണ്ടേ ഈ ഒരു പരിപാടി പറയൽ തുടങ്ങിയിട്ട്. അപ്പൊ ഞങ്ങൾ ഈ പെറ്റെടുക്കുമ്പോഴും അതേപോലെ പള്ളി ഉണ്ടാവുമ്പോഴും പാലൊടുക്കണ കുട്ടികളുണ്ടാവുമ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കലുണ്ട്. ഉണ്ടാക്കും പറഞ്ഞ മാതിരി പുറത്തേക്ക് അങ്ങനെ ഞാൻ വല്ലാതെ കൊടുക്കലില്ല. ഉണ്ടാക്കും ഞാൻ ഏട്ടത്തിക്കും ഓൽക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും, കൂട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. കൂട്ടുകാർക്കല്ല കുടുംബക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നല്ലാതെ പുറത്തേക്കൊന്നും ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഓല അയലോക്കത്തുകാർക്കൊക്കെ വേണം പറഞ്ഞു. അപ്പൊ ഈ മൂത്തമ്മാന്റെ മോൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പൊ ഓൽക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് വേണം പറഞ്ഞു. അപ്പൊ എന്താ പരിപാടി എന്നായിരിക്കും പിന്നെയും പറഞ്ഞില്ലല്ലേ. തടി നന്നാകാന്, പാലുണ്ടാകാന്, അതുപോലെ ഗർഭിണികളെ കുട്ടികളെ വളർച്ചക്ക്, അതേപോലെ കെട്ടിച്ചാതെയൊക്കെ പെരയിലൊക്കെ ഉണ്ടാവൂലേ. ഞാനൊക്കെ കൊറേ അനുഭവിച്ച തടി ഇല്ലായിട്ടോ. തടിയില്ലാത്ത കേസ് ഒരുപാട് വന്നിരുന്നു. ചേലും ചൊറുക്കുണ്ടായാ പോരാ, തടി വേണല്ലേ. തടിക്കും വേണ്ടിക്കാണ്ടൊക്കെ ഒരുപാട് പരക്കം വാങ്ങിയിരുന്നു. പിന്നെന്താ, പെറ്റ് കിടന്നാല് പാലില്ലാത്ത കേസ്. പിന്നെന്താന്നോ, എനിക്കൊന്നും ആട്ടിലേഹമൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പെറ്റെടുക്കുമ്പോ ഈ ആട്ടിലേഹമൊന്നും അതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവൂലേ. ഇഷ്ടമുള്ളോലും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്നും അങ്ങനെ വല്ലാതെ ഭയങ്കര തൃപ്തി ഇല്ലായിരുന്നു, അതിന്റെ സ്മെല്ല് വല്ലാതെ പിടിച്ചില്ലായിരുന്നു. അപ്പൊ എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന പരിപാടിയാണിത് കേട്ടോ. ഇതുകൊണ്ട് ലേഹ്യം, അതേപോലെ ഒരു പൊടി കേട്ടോ. നല്ല പെറ്റ് കിടക്കുമ്പോ നമ്മൾ 40 ദിവസം ഓരോ സ്പൂണീച്ച തിന്നാ മതി മക്കളെ, വേറെ ഒരു സാധനം തിന്നണ്ട. ഞാനൊക്കെ എന്റെ അമ്മയൊക്കെ ഒരു കുപ്പി കൊണ്ട് ഉണ്ടാക്കി തന്നാല് ഒരു മാസം ഇതിങ്ങോട്ട് തിന്നും. രാവിലെയും അതേപോലെ രാത്രി കിടക്കണ നേരത്തും തിന്നും. നല്ല പാലുണ്ടാവും. എനിക്കൊക്കെ പാല് നിർത്താൻ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും പറയാത്തൊരു രഹസ്യമുണ്ട് കേട്ടോ. ഇനി പറഞ്ഞാ നിങ്ങൾ ചീത്ത അറിയുന്ന വീഡിയോ പേഴ്സണലായി മെസ്സേജ് ഇട്ട് കാണി ചീത്ത അറിയും. അപ്പൊ എനിക്കൊക്കെ പാല് നല്ലോണം ഉണ്ടായിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പാല് നിർത്താനൊന്നും കഴിയണില്ല. പാല് കൊടുത്തുകൊണ്ടേ നിൽക്കുക. നമ്മളെ ആരോഗ്യം ക്ഷയിക്കും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ അന്ന് നമ്മൾ കഴിച്ച ഒരു ഇതായിരിക്കും. ഞാനൊന്നും അധികം ഒന്നും ആട് ഇതൊന്നും പെറ്റെടുക്കുമ്പോ തിന്നൂല കേട്ടോ. ഈ പ്രാവശ്യം ഒന്നും തീരെ തിന്നിട്ടില്ല. ബേബികളൊക്കെ പെറ്റെടുക്കുമ്പോ നിങ്ങൾക്ക് അറിയാലേ, ഒരു തിന്ന ഒരു വകല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പെറ്റ് കിടക്കുക എന്നല്ല പെട്ട് കിടക്കുക എന്ന പോലെ ആയിരുന്നു. ഒരു സാധനം തിന്നാൻ നേർക്ക് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴൊക്കെ എന്റെ അമ്മ ഇത് എന്റെ കുഞ്ഞാമാൾ ഓലൊക്കെ കൊടുന്നു കൊടുത്തു കേട്ടോ ഈ സാധനങ്ങളൊക്കെ. അപ്പൊ എന്റെ അമ്മ ഉണ്ടാക്കി തന്നു. ഇതിന്റെയൊക്കെ ഒരു ബലം തന്നെയാണ് കേട്ടോ ഇപ്പോഴും എനിക്ക് പാലുണ്ടാവണത്. പിന്നെ രണ്ട് കാര്യങ്ങളാണ് ഓല് ഉണ്ടാക്കി തരാൻ പറഞ്ഞിരിക്കണത് എന്നോട്. ഒന്ന് ലേഹവും അതേപോലെ ഒരു പൊടിയും. പൊടി ഈ ലേഹം ഇഷ്ടമില്ലാത്തവർക്ക് പൊടിയായിരിക്കും. ലേഹത്തിൽ നമ്മൾ കാര്യമായിട്ട് ഇതെന്താന്നായിരിക്കൂലേ, ഇതിന്റെ പേര് ആർക്കെങ്കിലും അറിയോ മക്കളെ? ഇതാണ് നമ്മളെ ശതാവരി, ശതാവരി കിഴങ്ങ് എന്ന് പറയും. ഇത് നമുക്ക് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അസ്ഥിയുരുക്കം, ചിലവര് എല്ലുരുക്കം എന്നൊക്കെ പറയും കേട്ടോ. തടി ഇങ്ങനെ ക്ഷീണിക്കുക, എന്താ നമുക്കൊക്കെ ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിരിക്കണു കേട്ടോ. ഗൾഫിലില്ലാന്ന് തടിയില്ലാത്ത കേസ് നമുക്കൊരു മടിയല്ലേ ഭർത്താക്കന്മാര് ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോലേ. അപ്പോ എന്താ അതിനൊക്കെ അടിപൊളി സാധനം കേട്ടോ. അസ്ഥിരുക്കൊക്കെ മാറാന്, നമ്മളെ PCOD, ഗർഭധാരണം കൂട്ടാന്, അങ്ങനത്തേനൊക്കെ നല്ല അടിപൊളി സാധനമാണ് ശതാവരി. പിന്നെ വൈറസ് സംബന്ധമായും മൂത്ര സംബന്ധമായും പാലുൽപാദിപ്പിക്കാൻ തന്നെ നമ്പർ 1 ആണ്. ഇതിലേറെ നമ്പർ 1 ആണ് ഇത് കേട്ടോ. ഇതിന്റെ പേരാണ് ശതാവരി കിഴങ്ങ്. അപ്പൊ നമ്മളെ വൈദ്യ ഷോപ്പിലുണ്ടാവും പിന്നെ ഈ സാധനങ്ങൾ കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കണം ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, പിന്നീട് ഒരു ദിവസം കാണിച്ചു തരാം. സമയം 3 മണിയൊക്കെ ആയി തുടങ്ങിയാണ്. മക്കള് വരും, മക്കള് വന്നാ പിന്നെ നടക്കൂല. അപ്പൊ ഞാൻ വാതിൽ കുറ്റിട്ട് കാണ്ട് ഉണ്ടാക്കുകയായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് എന്താ ലേഹം എന്തുകൊണ്ടാ ഉണ്ടാക്കല് എന്നായിരിക്കൂലേ. നമ്മൾ തിന്നിരുന്ന സാധനം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഒരു ചൊയയും പുളിയും ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ആട്ടിലേഹ തിന്നാൻ മടിയുള്ളവർക്ക് അടിപൊളി സാധനം കേട്ടോ. പിന്നെ 18 ഏത് പ്രായക്കാർക്കും തിന്നാം. ഇനിയിപ്പൊ കെട്ടിച്ചാത്ത കുട്ടികൾക്ക് തിന്നാൻ പറ്റുമോ, ആണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, ബേബിയെ കൊടുക്കാം, അതിനൊന്നും ഒരു കേടുണ്ടാവില്ല. കാരണം നമ്മൾ കെമിക്കൽ ഇതിലൊന്നും ഉപയോഗിക്കണില്ല, നാച്ചുറൽ സാധനങ്ങളെ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അറിയാം എള്ളൊക്കെ പാലുണ്ടാവണ ഒരു നമ്പർ 1 സാധനമാണ്. പിന്നെ ലേഹ നമ്മള് എന്താ ബീട്രൂട്ട് കേട്ടോ. ബീട്രൂട്ട് എന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് അറിയില്ലേ, നമുക്ക് ബ്ലഡ് ഉണ്ടാകാന്, അതേപോലെ നമ്മളെ ശരീര സൗന്ദര്യത്തിന് നിറം വർദ്ധിക്കാന്, പിന്നെ ഒരുപാട് വൈറ്റമിനും A തൊട്ട് Z വരെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇതിന്റെ ചാറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ക്യാരറ്റും അതേപോലെ നമ്മളെ സ്കിന്നിനൊക്കെ നിറം വർദ്ധിപ്പിക്കാന്, ചുണ്ടിന് നിറം വർദ്ധിപ്പിക്കാന്, അപ്പൊ ആ ഐറ്റംസുകളൊക്കെ അടങ്ങിയിട്ടാണ് നമ്മള് ലേഹ്യം ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തിലാണ് എന്നായിരിക്കും, ഇതിന്റെയൊക്കെ നീരെടുത്തിട്ടാണ് നമ്മള് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാരക്ക നമ്മള് ലേഹத்துക്ക് കൂട്ടാനുള്ളതാണ്. കാരക്കയും പിന്നെ ഈ സാധനങ്ങളൊക്കെ ലേഹத்துക്ക് കൂട്ടും കേട്ടോ. അതേപോലെ പൊടിക്കും കൂട്ടും. പൊടിക്ക് നമ്മള് ഇത് കൂട്ടൂല, ഉണക്കക്കാരക്കയാണ് കൂട്ടുക കേട്ടോ. ഉണക്കക്കാരക്കയിലും ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ. ഉണക്കക്കാരക്ക അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ആയിരിക്കും കേട്ടോ. ഇതെന്താന്നായിരിക്കൂലേ, ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ചെറുപയർ പരിപ്പൊക്കെ നല്ല നല്ല ഒരു ഇതാണ് കേട്ടോ. നമുക്ക് ഞാനൊക്കെ പ്രസവിച്ച് കിടന്നപ്പോഴേ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ചെറുപയർ പരിപ്പൊക്കെ. അപ്പൊ ഇത് നുള്ളി കൂട്ടിക്കാണ്ട് എടുക്കണം ഈ പിസ്ത. അപ്പൊ അതിന്റെ പരിപാടിയിലാണ്. അപ്പൊ കാക്കു വീഡിയോ അല്ല പറഞ്ഞപ്പോ കാക്കു പറഞ്ഞു ഇത് എടുത്തരാ വീഡിയോ പറഞ്ഞപ്പോഴേ ഞാൻ വേണ്ട പറഞ്ഞു. ഇനി ഉണ്ടാക്കിയിട്ട് ഓൽക്ക് കാട്ടി കൊടുക്കാറുണ്ട്. അതല്ലല്ലോ പാത്തു വച്ച് എന്തിലാ ഉണ്ടാക്കണെന്ന് ഓൽക്ക് കറക്റ്റ് കാണണ്ടേ. ലേ ഉണ്ടാക്കിയാണ് കാണിച്ചു കൊടുത്താൽ ഓല് അറിയാം, ആ ഓളിപ്പോ പിസ്തയും അണ്ടിപ്പരിപ്പൊക്കെ കൂട്ടാൻ നിക്കല്ലേ അറിയാം. ഇതെനിക്ക് ഓൾറെഡി പൈസ തന്നതാണ് കേട്ടോ. ഓല് പൈസ തന്നിട്ട്, കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ ഓൽക്കൊക്കെ അറിയില്ലേ. അപ്പൊ കുറച്ച് പൈസ തന്നുകാണ്ട് എന്നോട് പറഞ്ഞു, ഈ ഉണ്ടാക്കിക്കോ പാത്തു, ഞങ്ങൾക്ക് ഇല്ലത് കൊടുത്തയക്ക്, ബാക്കിയുള്ള ആർക്കെങ്കിലും സെയിലിങ്ങിന് ആവശ്യം ഉണ്ടെങ്കിൽ കൊടുത്തോർന്നു കേട്ടോ. വിശ്വാസത്തോട് കൂടി ഉപയോഗിക്കട്ടോ. നിങ്ങൾക്ക് ഇന്ന വിശ്വാസമല്ലേ, ഒരു കെമിക്കലും നമ്മൾ ഇതിൽ ഉപയോഗിക്കൂല. ഞാൻ എൻ്റെ എണ്ണയാണെങ്കിലും എൻ്റെ ഈ ലേഹ്യ ആയാലും പൊടിയാണെങ്കിലും ഒന്നും ഒരു കെമിക്കലും ഉപയോഗിക്കൂല. കാരണം എനിക്കറിയാം നമ്മൾ എന്താ പബ്ലിക്കായിട്ട് മുഖത്തോട് മുഖം കണ്ട് വീഡിയോസ് ഇടുന്നതാണ്, ഫാമിലി വീഡിയോ ഇടുന്ന ആളുകളാണ്. പിന്നെ അത് മാത്രല്ല, നമ്മളെ കുഞ്ഞു മക്കളൊക്കെ ഉപയോഗിക്കണല്ലോ, ഗർഭിണിയാൾ ഉപയോഗിക്കണം, ഓൽക്കൊരു കുഴപ്പമുണ്ടാവില്ല, തിന്നോളീന്ന് ഞാൻ പറയണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റിലായിരിക്കും ഞാനത് കൊടുത്തയക്കുക. വൃത്തിയിലും വെടുപ്പിലും ഇങ്ങനെ ഒന്നല്ല, നമ്മൾ നല്ല സെറ്റപ്പിൽ തന്നെയാണ് ചെയ്ത് കൊടുത്തയക്കുക. പൊടിയാണെങ്കിലും ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി നമുക്ക് 6 മാസമായ കുട്ടികൾക്ക് മുതൽച്ച് ഉപയോഗിക്കട്ടോ. 6 മാസമായ കുട്ടികൾക്ക് അത് പൊടി നന്നായിട്ട് വരകി കൊടുക്കുകയല്ല, നമ്മൾ രാഗിയൊക്കെ വരകുമല്ലോ, കുറുക്കുമല്ലോ, അതിക്ക് ഒരു സ്പൂണ് രാവിലെയും വൈകുന്നേരം ഓരോ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടികളൊക്കെ നല്ല അടിപൊളി നല്ല തടിയും ആവശ്യത്തിന് പ്രോട്ടീനും കാൽസ്യം അയണും എല്ലാ കുട്ടികളെ ശരീരത്തേക്ക് ചെല്ലും കേട്ടോ. പിന്നെന്താ, ഞാൻ ഇനി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ മധുരത്തിന് ഞാൻ കാരക്ക ഉപയോഗിച്ചിരിക്കണ്. പിന്നെ ഇത് ഞാൻ കൽക്കണ്ടം ഉപയോഗിക്കണ പൊടിക്കാണ് കേട്ടോ. പൊടി ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അയിക്കാണ്. പിന്നെ പൊട്ടുകടല, പിന്നെ നിലക്കടല കേട്ടോ, നിലക്കടല. പിന്നെ 2-3 ഐറ്റംസ് കൂടിയുണ്ട്, അത് ഞാൻ ഇതിൽ വെച്ചിട്ടില്ല കേട്ടോ. ഒന്നുമില്ല, നമ്മളെ സീക്രറ്റ് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നാച്ചുറൽ കിഴങ്ങുകളാണ് കേട്ടോ. കിഴങ്ങുകളും ഇതൊക്കെയാണ്. പീനട്ടൊക്കെ ഉണ്ടൊക്കെ, പീനട്ടൊക്കെ നമ്മൾ പൊടിക്കും അതേപോലെ ലേഹത്തേക്കും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ലേഹം ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. നമ്മൾ കമന്റ് ബോക്സിലായാലും അതേ സ്ക്രീനിലായാലും എൻ്റെ എണ്ണ വാങ്ങണവർക്കൊക്കെ അറിയാം നമ്മളാ നമ്പർ, ആ നമ്പർക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ലേഹം വേണ്ടിയവർക്ക് ലേഹം, പൊടി വേണ്ടിയവർക്ക് പൊടി. പൊടി വാങ്ങുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് പാല് കൂടുതലുണ്ടാകാൻ ഓൽക്കും ലേഹം ഉപയോഗിക്കാം കേട്ടോ. ലേഹത്തിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പൊടിയാവുമ്പോൾ ചിലവർക്ക് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്കും നമുക്ക് കുറുക്കിക്കാണ്ടൊക്കെ കൊടുക്കാം. പിന്നെ ലേഹം വേണ്ടിയവര് കോണ്ടാക്ട് ചെയ്തോളി. പിന്നെന്താ, ഇനി ഇതൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിക്കാണ്ടേ ഉണ്ടാക്കൽ തുടങ്ങട്ടെ. കഴുകി വൃത്തിയാക്കിയിട്ടില്ല, പിന്നെ ഇതിന്റെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. ഇനി കാക്കു പോയി ഓലെ ആരെങ്കിലൊക്കെ പോയിട്ട് വാതിലൊക്കെ പൂട്ടിക്കാണ്ടാണ് ഉണ്ടാക്കുക കേട്ടോ. പിസ്തതിന്റെ തോട് ഇങ്ങനെ എടുക്കുക. ഇതൊക്കെ കഴുകിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണക്കും, വെയിലില്ല എന്നാലും എൻ്റെ അമ്മാര് ചൂടത്തൊന്ന് ഒന്നുകൂടെ ഇതാക്കണം പറയും. എന്നിട്ട് നമ്മൾ വറുത്തിട്ടാണ് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ലേഹം വേണ്ടിയോല് ലേഹം, പൊടി വേണ്ടിയോല് പൊടി. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ലേഹാണെങ്കിലും പൊടിയാണെങ്കിലും. ലേഹം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, കാരണം ഇതിന്റെ ചാറിലാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നൊക്കെ നിറം വെക്കാനും ചുണ്ട് തുടുക്കാനും കവിള് തുടുക്കാനും നമുക്ക് ബ്ലഡൊക്കെ കൂടി കഴിഞ്ഞാൽ തന്നെ നമ്മളൊന്ന് എനർജിക്ക് ആവൂലേ. നമ്മളെ പീരിയഡ്സിന് കറക്റ്റ് ആകാനും PCODക്ക് അതേപോലെ നമുക്ക് എല്ലൂർക്കും അസ്ഥിയുരുക്കം തടി നന്നാകാൻ അടിപൊളി സാധനമാണ്. പ്രസവിച്ച് കിടക്കണ സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ്, നന്നായിട്ട് പാലുണ്ടാവും കേട്ടോ. അത് ഞാൻ ഫുള്ള് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുന്നു, പാലുണ്ടാവും, തടി നന്നാവും, സുന്ദരിയാവും കേട്ടോ. പിന്നെ പൊടി ആവശ്യമുള്ളവര് പൊടി ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഈ പരിപാടികൾ നോക്കട്ടെ, അതുകൊണ്ടാണ് വല്ലാതെ വീഡിയോസ് വരാത്തത് കേട്ടോ. ഇത് കുറേ ദിവസമായി ഓല് ഉണ്ടാക്കി തരാൻ പറയൽ തുടങ്ങിയിട്ട്. അപ്പം ഒരു പൈസ തന്നിട്ട് നമുക്ക് ഉണ്ടാക്കരുത്. ഈ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലേ, നമ്മളെ കൊണ്ട് പെട്ടെന്ന് കഴിയൂല അത്രയും സാധനങ്ങൾ വാങ്ങാൻ. അപ്പൊ സാധനങ്ങൾക്കൊക്കെ ഒരു പൈസ തന്നുകാണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇനി ഒന്നോ രണ്ടോ കുപ്പി ഇതിൽ എക്സ്ട്രാ ബാക്കി ഉണ്ടാവും. അപ്പൊ വേണ്ടവര് കോണ്ടാക്ട് ചെയ്തോളി, നമ്മള് വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.